ഞാന് സത്യം പറഞ്ഞാൽ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയെ കുറിച്ച് ഓർത്ത് ലജ്ജിക്കുകയാണ് വടകരയിൽ എലക്ഷന്റെ അവസാനത്തെ ദിവസങ്ങൾ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടി കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഉണ്ടാക്കിയതുപോലെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടുതലയെന്ന് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ വാർത്തയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള സാധാരണ അഡ്വർട്ടോറിയൽ എന്നാണ് ഇതിന് പറയുന്നത് അഡ്വർട്ടൈസ്മെന്റ് ആണ് പക്ഷെ വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിക്കും ആ രീതിയിലൊരു വാർത്ത കൊടുത്ത് വർഗീയ പ്രചരണത്തിനാണ് സി പി എം ശ്രമിച്ചിരിക്കുന്നത് എന്താണ് സന്ധി വാര്യരാണ് വിഷയം സന്ധി വാര്യർ ബി ജെ പി നിന്ന് ബി ജെ പിയുടെ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കോൺഗ്രസ് ചേർന്നതിന് സി പി എം എത്ര മാത്രമാണിത് വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഈ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പത്രത്തിൽ കൊടുത്ത ഈ പരസ്യം സ്വന്തം പത്രമായ ദേശാഭിമാനിൽ ആ പരസ്യമില്ല അതാണ് മനസ്സിലാക്കേണ്ടത് സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല കാരണം അത് എല്ലാ മതവിഭാഗങ്ങളും വായിക്കുന്ന പത്രമാണ് അപ്പൊ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ കൊടുത്ത് മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി മാത്രം ഒരു പരസ്യം ഉണ്ടാക്കിയിരിക്കുക ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ദീപിക പത്രത്തിൽ ക്രിസ്ത്യാനികളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഒരു പരസ്യം കൊടുത്തു ഏ ഈ മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ വേറെ കൊടുത്തു അന്ന് നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇത് അതിനേക്കാൾ വലിയതായ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വെള്ളത്തിന് തീപിടിപ്പിക്കുന്നത് പോലുള്ള ഒരു വർഗീയ പ്രചരണമാണ് സംഘപരിവാർ തോറ്റ് നാണം കെട്ട് തലോനിച്ചേക്കും ഇവരുടെ മുമ്പിൽ അതുപോലത്തെ ഒരു പ്രചരണമാണ് ഇവർ നടത്തിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം പാലക്കാട്ട് മൂന്നാം സ്ഥാനത്ത് സി പി എം പോകുമെന്ന് ഉറപ്പിച്ചിട്ടും അവർ ഈ ചെയ്യുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് വിഭജിച്ച് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവസാന റൗണ്ട് എന്തു വന്നാലും യു ഡി എഫ് നോക്കണം എന്നുള്ള വാശിയോടുകൂടി യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ അത് വിഭജിച്ച് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഹീനമായ തന്ത്രമാണ് ഇപ്പോൾ നട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് മുനമ്പം വിവാദത്തിൽ പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാരിന് തീർക്കാൻ കഴിയുമായിരുന്ന വിഷയം സംഘപരിവാറിന് ഇടമുണ്ടാക്കി കൊടുത്ത് അവർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് വർഗീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ തന്നെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ബി ജെ പിക്കും സംഘപരിവാറിനും മുനമ്പം വിഷയത്തിൽ ഇടമുണ്ടാക്കി കൊടുത്തതും ആ വിഷയം തീർക്കാതെ തീർക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ രണ്ടു ദിവസം മുമ്പ് തൃശൂർ ജില്ലയിൽ വഖഫ് നോട്ടീസ് കൊടുക്കുകയും വയനാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടു ദിവസം മുമ്പ് വയനാടിൽ വകഫഫ് ബോർഡിന്റെ നോട്ടീസ് കൊടുക്കുകയും വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ അവിടെ